കോട്ടയത്ത് കഞ്ചാവ് മിഠായിയുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. അസം സ്വദേശി കാസിം അലിയാണ് kottayam എക്സൈസ് റേഞ്ച് കസ്റ്റഡിയിലെടുത്തത്. ഇയാളിൽ നിന്ന് കഞ്ചാവും ബ്രൗൺ ഷുഗറും കണ്ടെത്തി. ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, ഈ അസം സ്വദേശിയായ ഗാസിം അലിയെ എപ്പോഴാണ് എക്സൈസ് പിടികൂടുന്നത്? മറ്റ് വിശദാംശങ്ങൾ.
അജി, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അസം സ്വദേശിയായ യുവ യുവാവിനെ പോലീസ് പിടികൂ ക്ഷമിക്കണം എക്സൈസ് പിടികൂടുന്നത്. ഇയാളുടെ താമസ സ്ഥലമായ kottayam ചന്തയ്ക്ക് സമീപമുള്ള ചെല്ലിയൊഴുക്ക റോഡിലെ മുറിയിൽ നിന്നുമാണ് ഈ കഞ്ചാവ് മിഠായികൾ പിടികൂടിയത്. ഇരുപത്തിയേഴ് കഞ്ചാവ് മിഠായികളാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. കൂടാതെ ഒരു കിലോ നൂറ് ഗ്രാം കഞ്ചാവും അതോടൊപ്പം മുപ്പത്തിരണ്ട് ഗ്രാം ബ്രൗൺ ഷുഗറും ഇയാളിൽ നിന്ന് പിടികൂടി. kottayam എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇതാദ്യമായാണ് ജില്ലയിൽ കഞ്ചാവ് മിഠായി പിടികൂടുന്നത്. അജി.
ശരി ജോസി.